ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നല്ല ടേസ്റ്റി ആൻഡ് വെറൈറ്റി ആയിട്ടുള്ളൊരു പുട്ടാണ്. ഇതിൻ്റെ കൂടെ നമ്മൾക്ക് കഴിക്കാൻ കറിയൊന്നും ആവശ്യമില്ല. ഇത് തന്നെ കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. കുട്ടികളുടെ ടിഫിൻ ബോക്സിൽ കൊടുത്തുവിടാനും നല്ലൊരു ഐറ്റം കൂടിയാണിത്. ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ടിപ്സും കൂടെ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾക്ക് നോക്കാം ഇതെങ്ങനെയാണ് എളുപ്പത്തിൽ തയ്യാറാക്കുന്നത് എന്നുള്ളത്. അതിനായിട്ട് ആദ്യമേ തന്നെ പുട്ട് ഞാനൊന്ന് നനച്ച് വെക്കുന്നുണ്ട്. ഇത് കുറച്ച് നേരത്തെ നനച്ച് വെച്ചാലാണ് നല്ല സോഫ്റ്റായിട്ട് നമ്മൾക്ക് ഉണ്ടാക്കാൻ പറ്റുക. 1 കപ്പ് പുട്ടുപൊടി എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് എല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി വെക്കുക. ഇനി വേണ്ടത് വെള്ളമാണ്. നമ്മൾ പുട്ടുപൊടി എടുത്ത അതേ കപ്പിൽ തന്നെയാണ് വെള്ളവും കൂടെ അളന്നെടുക്കേണ്ടത്. ഗ്ലാസ്സിലാണ് എടുക്കുന്നതെങ്കിൽ അതേ ഗ്ലാസ്സിൽ തന്നെ വെള്ളവും കൂടെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാനിപ്പോൾ ഇവിടെ പുട്ടുപൊടി എടുത്ത അതേ കപ്പിൽ തന്നെ 1 കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ചില പുട്ടുപൊടിക്ക് 1.25 കപ്പ് വെള്ളം വേണ്ടി വരും. അപ്പോൾ അത് നോക്കിയിട്ട് വേണം ഒഴിച്ചു കൊടുക്കാനായിട്ട്. ഇനി ഇത് എല്ലാം കൂടെ നല്ലപോലെ മിക്സാക്കി എടുക്കുക. അതിനുശേഷം കുറച്ച് സമയം ഇതൊന്ന് അടച്ചു വെക്കാം. സ്പൈസി ആയിട്ടുള്ളൊരു പുട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ചേരുവകളൊക്കെ തയ്യാറാക്കി വരുമ്പോഴത്തേക്കും പുട്ടുപൊടി കറക്റ്റ് പാകമായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ടായിരിക്കും. ഇതൂടെ അടച്ച് സൈഡിലോട്ട് മാറ്റി വയ്ക്കാം. ഇനി നമ്മൾക്ക് വേറൊരു പാത്രത്തിൽ 2 മുട്ട എടുക്കാം. അതിലേക്ക് 1.5 ടീസ്പൂൺ ചതച്ച മുളക് പൊടിയും 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് നല്ല പോലെ ബീറ്റ് ചെയ്തെടുക്കുക. നമ്മൾ സാധാരണ മുട്ട പൊരിക്കുന്ന പോലെ പൊരിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പം ഞാനിവിടെ എല്ലാം നല്ല പോലെ മിക്സാക്കിയിട്ടുണ്ട്. ഇനി ഒരു പാൻ വെച്ച് നന്നായി ചൂടായി കഴിയുമ്പോൾ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ എല്ലാ ഭാഗത്തേക്കും ഒന്നാക്കി കൊടുക്കുക. ഇങ്ങനെ ചെയ്യുമ്പോൾ മുട്ടയൊന്നും തീരെ ഇതിനകത്ത് ഒട്ടിപ്പിടിക്കത്തില്ല. ഇനി നമ്മൾക്ക് നേരത്തെ ബീറ്റ് ചെയ്ത് വെച്ച മുട്ട ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സ്റ്റീലിൻ്റെ പാനാണെങ്കിൽ പോലും ഒരു തരി പോലും മുട്ട ഇതിനകത്ത് ഒട്ടിപ്പിടിക്കാതെ നമ്മൾക്ക് പൊരിച്ചെടുക്കാൻ പറ്റും. അതിന് വേണ്ടിയിട്ടാണ് പാത്രം ചൂടായതിനു ശേഷം എണ്ണ ഒഴിച്ചു കൊടുത്ത് ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ആക്കി കൊടുത്തത്. ഇനി നമ്മൾ തയ്യാറാക്കിയ മുട്ട അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്തതിന് ശേഷം ഇതൊന്ന് തിരിച്ചിടാം. ഇപ്പോൾ ഇതാ ഇത് കാണുമ്പോൾ മനസ്സിലാകും ഒരു തരി പോലും ഇതിനകത്ത് ഒട്ടിപ്പിടിച്ചിട്ടില്ല. ഇനി ഇത് തിരിച്ചിട്ട് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നമുക്ക് സൈഡിലോട്ട് മാറ്റി വെക്കണം. രണ്ട് സൈഡും കറക്റ്റ് വേവായി കഴിഞ്ഞാൽ മുട്ട നമ്മൾക്ക് പാനിൽ നിന്ന് എടുത്ത് മാറ്റാം. ഇപ്പം മുട്ടയൊക്കെ കറക്റ്റ് പാകമായിട്ടാണ് വന്നിട്ടുള്ളത്. ഇതൊരു വേറെ പാത്രത്തിലേക്ക് വെച്ചതിന് ശേഷം ഞാനൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതേ പാനിലേക്ക് തന്നെ ഒരു വലിയ സവാള നീളത്തിലരിഞ്ഞത് ഇട്ട് കൊടുക്കാം. എണ്ണ ആവശ്യമാണെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. ആദ്യമേ നമ്മൾ മുട്ട പൊരിച്ചതിൻ്റെ എണ്ണ കുറച്ചുണ്ടായിരുന്നു. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂൺ കൂടെ എണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇത് കുറച്ചും കൂടെ സമയം ചെറിയ തീയിൽ വഴറ്റിയെടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് തീ കൂട്ടി വെക്കരുത്. അപ്പോൾ ഇത് കരിഞ്ഞ പോലെ ഇരിക്കും. അതുകൊണ്ട് തീ കുറച്ച് വെച്ചിട്ട് തന്നെ ചെറിയ തീയിൽ വഴറ്റിയെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഈ സമയത്ത് തന്നെ ഇതിനകത്തേക്ക് ആവശ്യമായിട്ടുള്ള 1/4 ടീസ്പൂൺ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ പുട്ടിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ മുട്ട പൊരിക്കുമ്പോഴും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് കുറച്ച് ഉപ്പ് മാത്രം ഇപ്പം ഇട്ട് കൊടുത്താൽ മതി.
ഈ ഒരു സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. വീണ്ടും എല്ലാം കൂടെ നല്ല പോലെ ഇളക്കിയെടുക്കുക. നമ്മളിതിനകത്ത് ഒരുപാട് ചേരുവകളൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയും കൂടിയാണിത്. ഇനി വേണ്ടത് ചതച്ച മുളക് പൊടിയാണ്. 2 ടീസ്പൂൺ ചതച്ച മുളക് പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. അതും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം ചെറിയ തീയിൽ തന്നെ നല്ല പോലെ വഴറ്റിയെടുക്കുക. ഇതിൻ്റെ പച്ചമണമെല്ലാം നന്നായിട്ട് മാറണം. അത്രയും സമയം ഇതൊന്ന് വഴറ്റി കൊടുക്കുക. പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് തീ കൂട്ടി വെക്കരുത്, മുളക് പൊടിയൊക്കെ കരിഞ്ഞു പോകും. ഇപ്പം നന്നായി ഇത് വഴന്ന് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്ത് തേങ്ങ ചിരവിയതും കൂടി ഇട്ട് കൊടുക്കാം. 1/2 കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടെ വീണ്ടും നല്ല പോലെ ഒന്ന് ചൂടാക്കിയെടുക്കുക. ഇനി ഇത് ഒരുപാട് ബ്രൗൺ കളറൊന്നും വാങ്ങുന്നവരെ വഴറ്റേണ്ട ആവശ്യമില്ല. നന്നായിട്ട് ചൂടായി കഴിഞ്ഞാൽ നേരത്തെ നമ്മൾ തയ്യാറാക്കി വെച്ച മുട്ട ഇതേപോലെ ഞാൻ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഈ സമയത്തെല്ലാം തീ നല്ല പോലെ ലോ ഫ്ലെയിം ആയിരിക്കണം, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. മുട്ടയും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ വീണ്ടും നല്ല പോലെ ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് ഒരുപാട് നേരമൊന്നും വഴറ്റേണ്ട ആവശ്യമില്ല. എല്ലാം കൂടെ നല്ല പോലെ മിക്സായി വന്നു കഴിഞ്ഞാൽ നമ്മൾക്കിനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം ഇത് ഞാൻ വേറൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇതിനി നന്നായിട്ടൊന്ന് ചൂടാറിയിട്ട് വരണം. നന്നായി ചൂടാറിയതിന് ശേഷം മാത്രമേ നേരത്തെ നമ്മൾ അവിടെ കുഴച്ച് വെച്ച പുട്ടിൻ്റെ മാവുമായിട്ട് ഇത് മിക്സ് ചെയ്യാൻ പാടുള്ളൂ. ചൂടോടെ തന്നെ നമ്മളിത് പുട്ടിൻ്റെ മാവിലേക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ പുട്ടുണ്ടാക്കുമ്പോൾ അത്രയും ശരിയായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് അത് പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മുട്ട നമ്മൾ ഈ രീതിയിൽ തയ്യാറാക്കി കഴിഞ്ഞാൽ ഇത് ചോറിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നല്ല കോമ്പിനേഷനാണ്. നല്ല ചൂട് കുത്തരിച്ചോറിൻ്റെ ഒപ്പം ഈ മുട്ടത്തോരനുണ്ടെങ്കിൽ വേറെ കറിയൊന്നും നമ്മൾക്ക് ആവശ്യമില്ല. ഇനി ഞാനിതിവിടെ ചൂടാറാനായിട്ട് മാറ്റി വയ്ക്കുന്നുണ്ട്. ഈ സമയമൊക്കെ ആകുമ്പോഴത്തേക്കും നമ്മൾ നേരത്തെ അവിടെ പുട്ടിന് കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അത് കറക്റ്റ് പാകമായി വന്ന് കാണും. ഇനി ഇത് സാധാരണ പുട്ട് നനയ്ക്കുന്ന പോലെ കൈ വെച്ചിട്ട് നല്ല പോലെ മിക്സാക്കി എടുക്കുക. ഇനി നമ്മൾക്ക് ഒരു കാര്യം കൂടെ ഇതിനകത്തേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. തേങ്ങ ചിരവിയതാണ്. നമ്മൾ നേരത്തെ ഉള്ളിയൊക്കെ വഴറ്റുമ്പോൾ കുറച്ച് തേങ്ങ ചിരവിയതിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ സമയത്ത് കുറച്ചും കൂടെ തേങ്ങ ചിരവിയതിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. 1 കപ്പ് തേങ്ങ ചിരവിയതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് വീണ്ടും എല്ലാം കൂടെ നല്ല പോലെ മിക്സാക്കി എടുക്കുക. ഇപ്പോൾ ഇതാ പുട്ടിൻ്റെ മാവെല്ലാം കറക്റ്റ് പാകമായിട്ട് മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിൽ വേണം നമ്മൾക്ക് കിട്ടാനായിട്ട്. നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ച മുട്ടയുടെ മിക്സും നല്ല പോലെ ചൂടാറി വന്നിട്ടുണ്ട്. എല്ലാം കൂടെ ഇതിനകത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ടിനി നല്ല പോലെ മിക്സാക്കി എടുക്കാം. കൈ വെച്ചിട്ട് മിക്സാക്കി എടുക്കാം, അല്ലെങ്കിൽ സ്പൂൺ വെച്ചിട്ട് വേണമെങ്കിൽ മിക്സാക്കി എടുക്കാം. ഇപ്പം ഞാനിവിടെ എല്ലാം കൂടെ നല്ല പോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ പുട്ടും കലത്തിലേക്ക് വെള്ളം ഒഴിച്ച് അത് നമ്മൾക്ക് ഓൺ ചെയ്യാം. അതവിടെ തിളച്ച് വരുമ്പോഴത്തേക്കും പുട്ടും കുറ്റിയിലേക്ക് നമ്മൾക്ക് പുട്ടെല്ലാം നിറച്ച് കൊടുക്കാം. സാധാരണ പുട്ട് നിറയ്ക്കുന്ന പോലെ തന്നെ നിറച്ചെടുക്കുക. നമ്മൾ തയ്യാറാക്കിയ ഈ മിക്സും ഇടയ്ക്ക് തേങ്ങയും കൂടെ വെച്ച് കൊടുക്കാം. രണ്ടും നമ്മൾ ടേബിൾ സ്പൂൺ വെച്ചിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ ഒരേ വലുപ്പത്തിൽ തന്നെ പുട്ടെല്ലാം നമ്മൾക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും.
ഇപ്പോൾ നമ്മളുടെ ആദ്യത്തെ കുറ്റി ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി ഇത് ആവി വരുന്ന പുട്ടുങ്കലത്തിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. പുട്ടുങ്കലം നമ്മൾ നേരത്തെ അടുപ്പിൽ വെച്ചിട്ട് ഓൺ ചെയ്തിട്ടുണ്ടായിരുന്നു. വെള്ളമൊക്കെ തിളച്ച് നല്ല പോലെ ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഇനി നമ്മൾ വെച്ച് കൊടുത്ത പുട്ടുകുറ്റിയുടെ മുകളിലൂടെ ആവി വരാൻ തുടങ്ങിയിട്ട് 5 മിനിറ്റ് വെയിറ്റ് ചെയ്യണം. പുട്ടുകുറ്റി വെച്ച് കഴിഞ്ഞാൽ മുകളിലൂടെ ആവി വരാനായിട്ട് കുറച്ച് സമയമെടുക്കും. ആവി വന്നതിന് ശേഷം വേണം നമ്മൾ 5 മിനിറ്റ് നോക്കാനായിട്ട്. ഇപ്പം നമ്മൾ വെച്ച് കൊടുത്ത പുട്ടുകുറ്റിയുടെ മുകളിലൂടെ ആവി വരാൻ തുടങ്ങിയിട്ടുണ്ട്. 5 മിനിറ്റ് നമ്മൾക്ക് വെയിറ്റ് ചെയ്യാം. അതിനുശേഷം നമ്മൾക്ക് പുട്ട് കുത്താം. 5 മിനിറ്റിൽ കൂടുതൽ ഒരുപാട് സമയം ഇതുപോലെ ആവി വന്നാലും പുട്ട് അത്രയും ശരിയായിട്ട് കിട്ടത്തില്ല. അതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇപ്പോൾ ഇതിവിടെ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇനി നമ്മൾക്കൊരു പ്ലേറ്റിലേക്ക് പുട്ട് കുത്താം. നല്ല വെറൈറ്റി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് ഉണ്ടാക്കി നോക്കണം. ഒരുപാട് തരം പുട്ടുണ്ടാക്കുന്നതിൻ്റെ റെസിപ്പീസ് ഞാൻ ഇട്ടിട്ടുണ്ട്. അതായത് വെള്ളം തീരെ ചേർക്കണ്ടാത്ത ടൈപ്പ് പുട്ട്, ഗോതമ്പ് പൊടി കൊണ്ടുണ്ടാക്കുന്ന പുട്ട്, എത്ര സമയം ഇരുന്നാലും സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കുന്ന പുട്ട്, റാഗി വെച്ചിട്ട് തയ്യാറാക്കാൻ പറ്റിയ പുട്ട്, പിന്നെ പുട്ടുപൊടി കഴിഞ്ഞ സമയത്തൊക്കെ പച്ചരി വെച്ചിട്ട് നമ്മൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ പുട്ട്, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടുന്ന രീതിയിൽ നേന്ത്രപ്പഴം വെച്ച് തയ്യാറാക്കാൻ പറ്റിയ പുട്ട്, അങ്ങനെ ഒരുപാട് വെറൈറ്റി പുട്ടിൻ്റെ റെസിപ്പീസ് നമ്മുടെ ചാനലിലുണ്ട്. അതിൻ്റെ എല്ലാം ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. കാണാത്തവരുണ്ടെങ്കിൽ അത് ക്ലിക്ക് ചെയ്ത് കണ്ടാൽ മതി. അപ്പം എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നല്ല വെറൈറ്റി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള പുട്ട് ഈ രീതിയിൽ നിങ്ങൾ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ ഒരു പ്രാവശ്യമെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക. അതിൻ്റെ സൈഡിലുള്ള ബെല്ലൈക്കണിൽ ഓൾ എന്നുള്ള ഓപ്ഷനൂടെ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് ടൈം ഞാൻ വീഡിയോ ഇടുമ്പോൾ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. ഇനി ഫേസ്ബുക്കിൽ കാണുന്നവരാണെങ്കിൽ നമ്മുടെ പേജ് ഫോളോയും ലൈക്കും കൂടെ ചെയ്യാൻ മറക്കല്ലേ. ഈ രീതിയിൽ ഇതുണ്ടാക്കി നോക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് എല്ലാം കമൻസിലൂടെ അറിയിക്കുക. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.